വേദിയിലിരിക്കുന്നവർക്കും ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് രഞ്ജന, Ranjana Krishnan. ഞാൻ ഈ പ്രോഗ്രാം ടി വിയിൽ കണ്ടിട്ട് ഒരു സംശയം തോന്നിയിട്ട് വന്നതാണ്, ഒരു കാര്യം ചോദിക്കാൻ. എന്താന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഈ കാണുന്ന പ്രകൃതിയും അതുപോലെ ഭൂമിയും എല്ലാം സൃഷ്ടിച്ചത് ദൈവമാണെന്നാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. അതുപോലെ മനുഷ്യ ശരീരത്തിൽ നൂറ്റാറ് എല്ലുകളുണ്ട് എന്നറിയാം. അപ്പോ ഓരോ സെല്ലുകളുണ്ട്. ഈ സെല്ല് എല്ലാത്തിന്റെയും പ്രവർത്തനം എന്താണെന്നും എന്തിനാണെന്നും ഓരോന്നിന്റെ പെർട്ടിക്കുലർ ഫങ്ഷൻ എന്താണെന്നും എല്ലാം വിശദമായി ദൈവം എല്ലാം എല്ലാം വളരെ കൃത്യമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് നമുക്ക് മനുഷ്യ ശരീരത്തിലായാലും ഏതൊരു ജീവജാലത്തിന്റെ ശരീരത്തിലായാലും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോ അപ്പോ അങ്ങനെ അപ്പോ പുരുഷൻ ഇങ്ങനെ ആയിരിക്കണം അല്ലെങ്കിൽ സ്ത്രീ ഇങ്ങനെ ആയിരിക്കണം എന്ന് ദൈവത്തിന് അറിയാം. ദൈവം അതുകൊണ്ടാണ് അങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോ സ്ത്രീക്ക് പ്രത്യേകിച്ച് പുരുഷനിൽ നിന്നൊരു സംരക്ഷണം അല്ലെങ്കിൽ പുരുഷനിൽ നിന്നൊരു സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവളുടെ സൗന്ദര്യം അവളുടെ പുരുഷനല്ലാതെ വേറെ ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം പറഞ്ഞിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ദൈവത്തിന് സ്വന്തമായിട്ടൊരു പർദ്ദ അല്ലെങ്കിൽ അവളുടെ ദേഹത്തിന്റെ ഫ്ലഷ് കൊണ്ട് ഒരു മറ ഉണ്ടാക്കിക്കൂടെ? പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു നിയോഗം ദൈവം പുരുഷനെ ഏൽപ്പിച്ചത് സ്ത്രീകളെ മറയ്ക്കാൻ വേണ്ടിയിട്ട്? അതാണ്, ഞാനൊരു യുവതലമുറയുടെ ആളാണ്. അപ്പോ എൻ്റെ ഒരു സംശയം ഞാൻ മുതിർന്നവരായ നിങ്ങളോട് ചോദിക്കുന്നു എന്ന് മാത്രം.
രഞ്ജനയുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. തീർച്ചയായും ശരീരത്തെ മറക്കാൻ അങ്ങനെ ഒരു പർദ്ദ ആവശ്യമായിരുന്നെങ്കിൽ എന്തിനാണ് പുരുഷനെ അത് ഏൽപ്പിച്ചത്? പടച്ചോനക്ക് തന്നെ ആ മനുഷ്യ ശരീരത്തിന്റെ എഞ്ചിനീയറിങ്ങിന്റെ ഭാഗമായി സ്വാഭാവികമായി തന്നെ നൽകിക്കൂടായിരുന്നോ എന്നാണ്. നൽകാമായിരുന്നു. പക്ഷേ മനുഷ്യർക്ക് ദൈവം തമ്പുരാൻ ഇത്തരം വിഷയങ്ങളിലെല്ലാം സ്വാതന്ത്ര്യം നൽകി. ഈ സ്വാതന്ത്ര്യത്തെ ഉപയോഗപ്പെടുത്തുകയും ഉപയോഗപ്പെടുത്താതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മനുഷ്യന്റെ സവിശേഷത. ഈ സ്വാതന്ത്ര്യത്തെ ഗുണപരമായി ഉപയോഗപ്പെടുത്തുമ്പോൾ മനുഷ്യൻ മനുഷ്യത്വത്തിന്റെ പൂർണ്ണതയിലെത്തും. തിരിച്ചാകുമ്പോഴോ മനുഷ്യൻ അധമത്വത്തിലേക്ക് പോകും. രഞ്ജിനിക്ക് അറിയാമല്ലോ, നമ്മുടെ ശരീരത്തിലെ ചില ഭാഗങ്ങൾ നമ്മൾ മറച്ചു വെക്കുന്നു. പുരുഷനും മറച്ചു വെക്കുന്നു, സ്ത്രീയും മറച്ചു വെക്കുന്നു. ദൈവത്തിന് എഞ്ചിനീയറിംഗ് കൃത്യമായി ചെയ്യുന്ന പടച്ചവൻ, ആ പടച്ചവന് നമ്മുടെ ശരീരത്തിലെ മറച്ചു വെക്കേണ്ട ഭാഗങ്ങൾ മറച്ചു വെക്കാത്ത രൂപത്തിൽ സൃഷ്ടിക്കാമായിരുന്നില്ലേ?
പർദ്ദയിടുന്ന സ്ത്രീയാണെങ്കിലും പർദ്ദയിടാത്ത സ്ത്രീയാണെങ്കിലും വസ്ത്രമുടുക്കുന്ന പുരുഷനാണെങ്കിലും ആ പിന്നെ അതേപോലെ തന്നെ ഏതൊരു പുരുഷനാണെങ്കിലും ഇവരെല്ലാം മറച്ചു വെക്കുന്ന കുറേ ഭാഗങ്ങളുണ്ട്. ഈ മറച്ചു വെക്കുന്നതിന് കൃത്യമായും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെതായ ന്യായീകരണങ്ങളുണ്ട്. ആ ന്യായീകരണങ്ങൾ അറിയാവുന്ന പടച്ചവന് മറച്ചു വെക്കുന്ന എഞ്ചിനീയറിംഗ് ജന്മത്തോടു കൂടി തന്നെ ഉണ്ടാക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ ഉണ്ടായില്ല. അതേപോലെ തന്നെ നമുക്കറിയാം, മനുഷ്യന്റെ മാത്രം സവിശേഷത മനുഷ്യന്റെ ശരീരത്തിലെ രോമങ്ങൾ, മനുഷ്യന്റെ ശരീരത്തിലെ നഖം, മനുഷ്യന്റെ ശരീരത്തിൽ ശൗചം ചെയ്യൽ. ജീവികളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെങ്കിലും ആ ജീവികൾ നിലനിൽക്കുന്നു, മുന്നോട്ട് പോകുന്നു. അതേസമയം മനുഷ്യ ശരീരത്തിലോ ചില രോമങ്ങൾ കത്തിരിച്ചു കളയേണ്ടതുണ്ട്. അതേപോലെ തന്നെ നഖത്തിന് അതിൻ്റെതായ നിയമങ്ങളുണ്ട്. ശൗചം ചെയ്യേണ്ടതുണ്ട്, വൃത്തിയാക്കേണ്ടതുണ്ട്. ഇത് മനുഷ്യന് സ്വാഭാവികമായി ബോധപൂർവമായി അവൻ ചെയ്യേണ്ടതുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് ബോധപൂർവമായി ചെയ്യേണ്ട ഒരവസ്ഥാവിശേഷമുണ്ടായി? ഇതുണ്ടാകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ടാണ്. മനുഷ്യൻ എന്നുള്ള നിലക്ക് ബാക്കിയുള്ള ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി അവയുടെ ജനിതക കോഡുകളിൽ രേഖപ്പെടുത്തപ്പെട്ട അതിന്റെ മാത്രം അടിസ്ഥാനത്തിൽ മനുഷ്യന് ജീവിക്കാൻ സാധ്യമല്ല. മനുഷ്യന് ചില നിയമങ്ങൾ ആവശ്യമാണ്. ആ നിയമങ്ങൾ അനുസരിക്കാതിരിക്കുന്നത് മനുഷ്യ രാശിയുടെ തന്നെ നാശത്തിന് നിമിത്തമാകും. നമുക്കറിയാലോ, എത്രയെത്ര ജന്തുജീവജാലങ്ങളാണുള്ളത് ലോകത്ത്. കാട്ടിൽ തന്നെ ദശലക്ഷക്കണക്കിന് ജീവികളുണ്ട്. ആ ജീവികൾക്കിടയിൽ ഒരു നിയമവുമില്ല. അതുകൊണ്ട് അവിടെ വല്ല കുഴപ്പമുണ്ടോ? ഇല്ല. പഞ്ചതന്ത്രം കഥകളിൽ മാത്രമാണ് സിംഹം രാജാവും കടുവ പിന്നെ പ്രധാനമന്ത്രിയും കുറുക്കൻ മന്ത്രിയുമെല്ലാമായി തീർന്ന തീരുന്നത്. മറിച്ച് അവിടെയെല്ലാം കൃത്യമായി അവ പ്രകൃതിയുടെ ഭാഗമായി ജീവിക്കുന്നു. ആ ദശലക്ഷക്കണക്കിന് ജീവജാലങ്ങൾ പാരസ്പര്യത്തോടു കൂടി ജീവിക്കുന്നു, ഒരു കുഴപ്പമില്ല. സമുദ്രത്തിലാണെങ്കിലും അങ്ങനെ തന്നെ. എന്നാൽ മനുഷ്യലോകത്തോ, മനുഷ്യലോകത്ത് നമ്മൾ തീരുമാനിക്കാന്ന് വിചാരിക്കുക, ലോകത്തെല്ലാവരും എല്ലാ രാജ്യങ്ങളും തീരുമാനിക്കുന്ന ഒരു അഞ്ച് നിമിഷ നേരം ലോകത്താരും ഒരു നിയമവും അനുസരിക്കേണ്ടതില്ല. അഞ്ച് മിനിറ്റ് നേരത്തേക്കും തീരുമാനിക്കാന്ന് വിചാരിക്കുക, ഒരു നിയമം അനുസരിക്കേണ്ടില്ല, എല്ലാവർക്കും ഇഷ്ടം പോലെ ചെയ്യാം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ അഞ്ച് നിമിഷം ആറാമത്തെ ഒരു നിമിഷം ഉണ്ടാകുമോ എന്ന് സംശയമാണ്. കാരണം അയ്യായിരത്തോളം ഭൂമികളെ നശിപ്പിക്കാൻ ആവശ്യമായ ആയുധങ്ങളുമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്.
ഇത് വ്യക്തമാക്കുന്നത് മനുഷ്യർക്ക് ചില വിധിവിലക്കുകൾ ആവശ്യമാണ് എന്നാണ്. ആ വിധിവിലക്കുകൾ അവരുടെ സാമൂഹ്യ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലുമെല്ലാം ആവശ്യമാണ്. അത് വസ്ത്രത്തിന്റെ രംഗത്താണെങ്കിലും ഭക്ഷണത്തിന്റെ രംഗത്താണെങ്കിലും പാർപ്പിടത്തിന്റെ രംഗത്താണെങ്കിലും കൊള്ളക്കൊടുക്കലുടെ രംഗത്താണെങ്കിലും വാങ്ങൽ കൊടുക്കലുകളുടെ രംഗത്താണെങ്കിലും എല്ലാം ആവശ്യമാണ്. ആ ആവശ്യം ആരാണ് പറഞ്ഞു കൊടുക്കേണ്ടത് എന്നുള്ളതാണ് പ്രശ്നം. അവിടെയാണ് വസ്ത്രത്തിന്റെ വിഷയമാകുമ്പോ നമ്മൾ പറയും മാന്യമായി വസ്ത്രം ധരിക്കണം, ആണും മാന്യമായി വസ്ത്രം ധരിക്കണം, പെണ്ണും മാന്യമായി വസ്ത്രം ധരിക്കണം. എന്തിനു പറഞ്ഞു? യുവതലമുറയുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലക്ക് ചോദിക്കുകയാണ് എന്ന്. തീർച്ചയായും യുവതലമുറയിൽ തന്നെ ഈ മാന്യമായ വസ്ത്രത്തെക്കുറിച്ച് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ഇല്ലേ? മാന്യമായ വസ്ത്രത്തെക്കുറിച്ച് നമ്മൾ കേരളത്തിന്റെ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ പറയുന്ന ഒരു വസ്ത്രധാരണ രീതിയല്ല മാന്യമായ വസ്ത്രത്തെക്കുറിച്ച് ഒരു പാശ്ചാത്യനുള്ളത്. ഇങ്ങനെ മാന്യമായ വസ്ത്രം എന്ന് നമ്മൾ പറയുമ്പോഴും അതിന് അഭിപ്രായ വ്യത്യാസം സ്ഥിതി ചെയ്യുമ്പോൾ എന്താണ് യഥാർത്ഥത്തിലുള്ള മാന്യമായ വസ്ത്രം? പുരുഷനും സ്ത്രീക്കും സംഗതമായിരിക്കുന്ന, പ്രശ്നങ്ങളുണ്ടാക്കാത്ത, രണ്ടു കൂട്ടരുടെയും ജീവ ജീവശാസ്ത്രത്തിന് യോജിക്കുന്ന, പാരസ്പര്യത്തിന് നിമിത്തമാകുന്ന മാന്യമായ വസ്ത്രമേതാണ്? ഇത് പഠിപ്പിക്കേണ്ടത് പടച്ചവനാണ് എന്നാണ് നമ്മൾ പറയുക. അത് പുരുഷനുണ്ടാക്കി പെണ്ണിന് കൊടുക്കുകയല്ല, പെണ്ണുണ്ടാക്കി പുരുഷന് കൊടുക്കുകയല്ല. പുരുഷന്റെ ജീവിതക്രമം എങ്ങനെയാണ് എന്ന് തീരുമാനിക്കേണ്ടത് പടച്ചവൻ, പെണ്ണിന്റെ ജീവിതക്രമം എങ്ങനെയാണ് എന്ന് തീരുമാനിക്കേണ്ടത് പടച്ചവൻ. അവിടെ പുരുഷൻ എങ്ങനെ വസ്ത്രം ധരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് പടച്ചവൻ, പെണ്ണെങ്ങനെ വസ്ത്രം ധരിക്കണമെന്ന് തീരുമാനിക്കുന്നതും പടച്ചവൻ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതല്ലാതെ പുരുഷനെ പെണ്ണിന് ഇന്ന വസ്ത്രം വേണമെന്ന് തീരുമാനിക്കാൻ പുരുഷനെ ഏൽപ്പിച്ചിട്ടില്ല, പുരുഷൻ ഇന്ന വസ്ത്രം വേണമെന്ന് തീരുമാനിക്കാൻ പെണ്ണിനെയും ഏൽപ്പിച്ചിട്ടില്ല. ധാർമ്മികതയുടെ ഓരോ രംഗത്തും അങ്ങനെ തന്നെ. മുതലാളി എങ്ങനെയാകണം, എങ്ങനെ സമ്പത്തുണ്ടാക്കണം, എങ്ങനെ സമ്പത്ത് ചെലവഴിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് പടച്ചവൻ. തൊഴിലാളി എങ്ങനെ തൊഴിലെടുക്കണം, എങ്ങനെ സമ്പത്ത് ഉള്ളവനുമായി പെരുമാറണം, തൊഴിലിന്റെ രംഗത്ത് അവൻ സ്വീകരിക്കേണ്ട നിയമവും നിലപാടും എന്ത്, ഇത് തീരുമാനിക്കേണ്ടതും പടച്ചവൻ. ഇങ്ങനെയാകുമ്പോൾ പടച്ചവൻ തീരുമാനിച്ച നിയമങ്ങൾ പാരസ്പര്യത്തോടുകൂടി സ്ത്രീക്കും പുരുഷനും പ്രയാസമുണ്ടാകാത്ത രൂപത്തിൽ നിലനിൽക്കും. അതല്ല, സ്ത്രീ പുരുഷന് നിയമം ഉണ്ടാക്കിയാലും പുരുഷൻ സ്ത്രീക്ക് നിയമം ഉണ്ടാക്കിയാലും സ്ത്രീ സ്ത്രീക്ക് നിയമം ഉണ്ടാക്കിയാലും പുരുഷൻ പുരുഷന് നിയമം ഉണ്ടാക്കിയാലും ഈ പാരസ്പര്യം, സ്ത്രീ പുരുഷ പാരസ്പര്യത്തിൽ അധിഷ്ഠിതമായ ഒരു സമൂഹ സൃഷ്ടിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ പ്രശ്നങ്ങളുടെ ഭാഗമാണ് വസ്ത്രവുമായി ബന്ധപ്പെട്ട കാര്യവും. ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു, എന്തുകൊണ്ട് ആധുനിക സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു എന്ന ചോദ്യത്തിന് എൻഡോക്രൈനോളജിസ്റ്റുകൾക്ക് സാമൂഹ്യ മനഃശാസ്ത്രജ്ഞന്മാരോട് യോജിച്ചുകൊണ്ട് പറയാനുള്ള ഉത്തരം സ്ത്രീ സൗന്ദര്യ സ്ത്രീ സൗന്ദര്യ പ്രദർശനം വ്യാപകവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നത് കൂടിയാണ്. അത് മാത്രമെന്നല്ല പറയുന്നത്, എന്നത് കൂടിയാണ്. എന്തുകൊണ്ട് എന്ന് മനുഷ്യ ശരീരശാസ്ത്രത്തിന് മറുപടിയുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പുരുഷ ശരീരത്തിൽ പെൺ ശരീരത്തിന്റെ നിമ്നോന്നതികൾ കാണുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ടെസ്റ്റോസ്റ്ററോൺ, അതിന്റെ രണ്ടാമത്തെ ധർമ്മം ഇതാണ്, ക്രിമിനലൈസേഷൻ ആണ് എന്നും ആ ക്രിമിനൽ വൽക്കരണം സംഭവിക്കുന്നത് കൊണ്ട് തന്നെ സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു എന്നും പറയുന്നത് ശാസ്ത്രകാരന്മാരാണ്. നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും. വേണമെങ്കിൽ ടെസ്റ്റോസ്റ്ററോൺ ഓവർഫ്ലോ എന്ന ഒരു പിന്നെ ഓവർഫ്ലോ എന്ന പദമെടുത്തുകൊണ്ട് സെർച്ച് എഞ്ചിനിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒരുപാട് പഠനങ്ങൾ കാണാൻ കഴിയും എന്നുള്ളതാണ് വസ്തുത. ചുരുക്കത്തിൽ പെൺവസ്ത്രമാണോ ആൺവസ്ത്രം പെണ്ണോ തീരുമാനിക്കുകയല്ല. രണ്ടുപേരും വസ്ത്രം മാത്രമല്ല, ജീവിതത്തിന്റെ ഓരോ രംഗത്തും സ്വാതന്ത്ര്യം നൽകപ്പെട്ട എല്ലാ മേഖലയിലും എങ്ങനെയാകണമെന്ന് കൃത്യമായി പടച്ചവൻ പഠിപ്പിക്കണം എന്നുള്ളതാണ് ഇസ്ലാമിന്റെ നിലപാട് എന്ന് മനസ്സിലാക്കുക.